Hi everyone, welcome back to my YouTube channel. So ഈ ഒരു വ്ലോഗ് എനിക്ക് ഭയങ്കര ക്ലോസ് ടു ഹാർട്ട് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും it's actually ഒരു വെഡിങ് വ്ലോഗാ. ആൻഡ് ഇവർ രണ്ടുപേരുമാണ് സ്റ്റാർസ് ഓഫ് the video. ഈ നിൽക്കുന്നത് ഷാമൂട്ടൻ ആൻഡ് ഐഷു. അപ്പുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് ഷാമൂട്ടൻ. ബട്ട് രണ്ടുപേരും നമുക്ക് ഭയങ്കര ക്ലോസ് ടു ഹാർട്ടാണ്. വെഡിങ് ഡേറ്റ് ഫിക്സ് ചെയ്തപ്പോൾ തൊട്ടേ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം നമുക്ക് ഈക്വലി ഇമ്പോർട്ടൻസ് ഉള്ള ഒരു വെഡിങ് ആണ് ഇത്. അതുകൊണ്ട് തന്നെ സേവ് the date തൊട്ട് ഇവർ രണ്ടുപേരും ഷോപ്പിംഗ് തൊട്ട് എല്ലാ കാര്യത്തിനും നമ്മൾ രണ്ടുപേരുമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ എന്റെ കല്യാണത്തിന് പോലും ഞാനും അപ്പു ഇത്രയും അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടില്ല ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി. ഷോപ്പിംഗ് പരിപാടി അടിപൊളിയാണെങ്കിലും ഈക്വലി ടയറിംഗ് ആണല്ലോ. അവരെ ഔട്ട്ഫിറ്റ് സെറ്റാക്കിയിട്ട് നമ്മൾ നമ്മുടെ ഔട്ട്ഫിറ്റ് സെറ്റാക്കാൻ തുടങ്ങി. എല്ലാം ലാസ്റ്റ് മിനിറ്റ്, അതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ. ഒരുപാട് ഓപ്ഷൻസ് ഒന്നുമില്ല. ഒരു രണ്ട് മൂന്ന് ഡ്രസ്സസ് കാണിച്ചു. അതിലൊരെണ്ണം ഞാൻ പിക്ക് ചെയ്തു. ഇത് ഇവരുടെ റിസപ്ഷന് വേണ്ടി എടുത്തായിരുന്നേ. വെഡിങ് ഗുരുവായൂർ വെച്ചാൽ നടക്കണേ. അപ്പൊ അവിടെ ഇടാൻ വേണ്ടിയിട്ട് ഒരു സാരി തപ്പി ഇറങ്ങി. പക്ഷേ എനിക്ക് നാട്ടിൽ നിന്നൊന്നും കിട്ടി. ഓൾറെഡി ഷാമു ഗിഫ്റ്റ് ചെയ്ത ഒരു സാരി ഉണ്ടായിരുന്നു. അപ്പൊ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഔട്ട്ഫിറ്റ്സ് ഒക്കെ സെറ്റാക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മേക്ക് ഓവർ ചെയ്യണ്ടേ? സത്യം പറഞ്ഞാൽ എനിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ഞാൻ ഐഷുവിന്റെ കൂടെ കൂട്ടു പോകുന്നതാണ് എല്ലാത്തിനും. പാർലറിൽ ഒരാളുടെ കൂടെ കൂട്ടു പോവാന്ന് പറയുന്നത് ഭയങ്കര ബോറിംഗ് പരിപാടിയാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഹെയർ കട്ട് ചെയ്തായിരുന്നു. എനിക്ക് ചെറിയ പരിപാടി ഉള്ളതുകൊണ്ട് ഫസ്റ്റ് എന്റെ ഹെയറാ കട്ട് ചെയ്തേ. ആ സമയത്ത് ഐഷു എന്തൊക്കെയോ ഫോണിൽ വിളിച്ച് സെറ്റ് ആക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനൊരു ചൊല്ല് പറയും, പക്ഷേ ഈ സാഹചര്യത്തിൽ ഞാനത് പറയുന്നില്ല. കുറെ കാലമായി ഹെയർ ഒന്ന് ഷോർട്ട് ആക്കണം എന്ന് വിചാരിക്കുന്നത്. ഈ കല്യാണം പ്രമാണിച്ച് അതും അങ്ങ് ചെയ്തു. അതും കഴിഞ്ഞ് ശ്യാമൂട്ടൻ എന്തായാലും കല്യാണം കഴിക്കാൻ പോവാണല്ലോ. അപ്പൊ ശ്യാമൂട്ടന്റെ സ്വീറ്റ് സിസ്റ്റർ ശ്യാമുവിന് വേണ്ടി ചെറിയൊരു ബാച്ചിലർ പാർട്ടി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Note the point, alcohol is injurious to health. അതുകൊണ്ട് ആരും അനുകരിക്കരുത്. സോ ആക്ച്വലി ഇനിയാണ് വെഡിങ് സെറിമണി സ്റ്റാർട്ട് ആവുന്നത്. ഞാൻ നിങ്ങൾക്കൊരു കണ്ണൂർ കല്യാണം കാണിച്ചു തരാം. ഗുരുവായൂർ വെച്ച് കല്യാണം ആയതുകൊണ്ട് തന്നെ തലേ ദിവസം നമ്മൾ ഇവിടുന്ന് പോകണം. അപ്പൊ ചെക്കനാണെങ്കിലും പെണ്ണാണെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഇവിടെ ഒരു ചടങ്ങുണ്ട്. അതാണ് അരിതിരിക്കൽ. ഇവരിത് കാണിക്കുന്നത് കാണുന്നുണ്ടല്ലോ, ഇതാണ് പരിപാടി. നമ്മുടെ നാട്ടിലെ ദക്ഷിണ കൊടുക്കും, അതിന് പകരം ഇവിടെ അരിതിരിക്കല. അങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്ത് നമ്മൾ ഗുരുവായൂരെത്തി. ഓഡിറ്റോറിയത്തിന്റെ തൊട്ട് മുകളിൽ തന്നെയായിരുന്നു നമ്മളെ റൂമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ദൂരം ട്രാവൽ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ടയറിംഗ് ആയിരുന്നു. അവിടെ എത്തിയപ്പോഴത്തേനും ചത്ത് ചത്ത് പോച്ച് എന്നുള്ള അവസ്ഥയാണ്. ബട്ട് നമ്മൾ ഫുൾ എനർജിയിൽ നിൽക്കണമല്ലോ. നമ്മൾ പല പല കാറിൽ വന്നുകൊണ്ട് തന്നെ കുറച്ച് പേരെത്തി കുറച്ച് പേര് എത്തുന്നേ ഉള്ളൂ. അങ്ങനത്തെ ഒരു സെറ്റപ്പിലായിരുന്നു. അപ്പോൾ എല്ലാവരും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നേ. ആ സമയത്ത് ഞാൻ താഴെയുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ എന്തായിന്ന് പോയി നോക്കുമായിരുന്നു. ഡെക്കറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ, ജസ്റ്റ് ഇങ്ങനെ കുറച്ചായിട്ടേ ഉള്ളൂ. ഇതാണ് നമ്മുടെ മണ്ഡപം. കല്യാണം നടക്കുന്നത് നമ്മുടെ ജന്മാഷ്ടമീൻ്റെ അന്നാണ്. അതുകൊണ്ട് തന്നെ തലേ ദിവസം ഗുരുവായൂർ ഭയങ്കര രസമായിരുന്നു കാണാൻ.
ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ ഐഷുവിൻ്റെ കല്യാണമാണ്.
ഹലോ ഗൈസ്,
ഇന്നല്ല, നാളെ പന്ത്രണ്ട് മണിക്ക് ശേഷം. അപ്പം നമ്മൾ രാത്രി കല്യാണ പെണ്ണിനുള്ള പൂവ്, വള, എക്സ്ട്രാ പിന്ന്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
എന്റെ പൂവല്ല ഇവളെ പൂവാ.
എൻ്റെ പൂവാണേ, വെറുതെ ഇതാക്കിയതാ. വ്ളോഗൊക്കെ നല്ല രീതിയിൽ എടുത്ത് തുടങ്ങിയതായിരുന്നു, പക്ഷേ ഇടയ്ക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോൾ വിചാരിച്ചു എന്നാ ഇതൊക്കെ ഒരു മെമ്മറി അല്ലേ, മെമ്മറബിൾ ഡേ. കല്യാണം കഴിക്കാൻ പോകുമ്പോൾ എന്താ ഐഷുവിന് പറയാനുള്ളത്?
എനക്കൊന്നും പറയാനില്ല.
സന്തോഷമാണോ സങ്കടമാണോ ടെൻഷനുണ്ടോ?
സന്തോഷമാണ്, കാരണം നമ്മൾ ആറു വർഷത്തെ കാത്തിരിപ്പാണ്.
ആറ് വർഷമായിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടി കാത്തിരുന്ന് കല്യാണം കഴിച്ചതാണ്. അപ്പം അതിൻ്റെ ഇതുണ്ട്. ബാക്കി നമ്മൾ റൂമിൽ പോയിട്ട് പറയാം.
സത്യം പറഞ്ഞാൽ ഈ ഒരു മൊമെന്റ് വിറ്റ്നസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഹാർട്ട് അത്രയും ഫുള്ളായിട്ടുള്ളത്. കാരണം I am so happy for them. എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത കാര്യമാണ്, ഒരു കുഴപ്പങ്ങളും ഇല്ലാണ്ട് നല്ല രീതിയിലെല്ലാം നടക്കണേന്ന്. ഇനി ഇവര് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് അല്ല, ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. കണ്ടോണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ ഒരുപാട് കാര്യങ്ങളാണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം ഞാനും ഐഷും കണക്ട് ആവുന്നത് അപ്പുവും ശ്യാമും വഴിയാ. കുറച്ച് കാലം ഇങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ we are like a sisters പോലെ നമുക്ക് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് കാര്യങ്ങളും സംസാരിക്കാം. എത്ര വിഷമമുള്ളതാണെങ്കിലും സന്തോഷമുള്ളതാണെങ്കിലും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്തോഷ നിമിഷത്തിൽ അപ്പുവിനോടും ശ്യാമുവിനോടും ഞാനൊരു സ്പെഷ്യൽ നന്ദി കൂടെ പറയുന്നു. സോ ഫൈനലി ഐഷുവും പ്രൊമോട്ടഡ് ആയിരിക്കുകയാണ് ആസ് എ ഗേൾ ഫ്രണ്ട് എന്നുള്ളതിന് വൈഫ് എന്നുള്ള ഒരു പൊസിഷനിലേക്ക്. ഞങ്ങൾ മീറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഗേൾ ഫ്രണ്ട്സ് ആയിരുന്നു. രണ്ട് വർഷം മുന്നേ ഞങ്ങൾ കെട്ടിയോണ്ട് ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായി. ഇപ്പൊ ഫൈനലി ഇവരും ഹസ്ബൻഡ് ആൻഡ് വൈഫായി. അങ്ങനെ എല്ലാം നല്ല അടിപൊളിയായിട്ട് നടന്നു. ഏർലി മോർണിംഗ് ആയിരുന്നു കല്യാണം. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ നമ്മളങ്ങ് തുടങ്ങി. നല്ല ഇഡ്ഡലിയും വടയും ചട്നിയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. ബ്രൈഡിനും ഗ്രൂമിനും അറൌണ്ട് ഒരു ത്രീ ഔട്ട്ഫിറ്റ്സ് ചേഞ്ച് ചെയ്യാനുണ്ട്. പക്ഷെ നമുക്കൊരൊറ്റ ഔട്ട്ഫിറ്റ് ഉള്ളൂ. അതുകൊണ്ട് അത് ഉള്ളതുകൊണ്ട് ഓണം പോലെ നല്ല രീതിയിൽ റെഡി ആയി എന്നാ വിചാരിക്കണേ. പക്ഷെ സിക്നസ് കൂടെ ഉള്ളതുകൊണ്ട് തന്നെ അത്ര വിചാരിച്ചത്ര റെഡി ആവാൻ പറ്റിയില്ല. കാരണം അപ്പോഴത്തേന് ഞാൻ ടയർഡായി പോയി. അപ്പുവിന്റെ വേറൊരു ഫ്രണ്ടിന്റെ വൈഫാണ്, നമ്മുടെ ഗോവ വ്ലോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും ആളെ. Guys, look at the bride, how pretty she is അല്ലേ. ഇതായിരുന്നു ഐഷുവിന്റെ സെക്കൻഡ് ഔട്ട്ഫിറ്റ്. ഇനി ഒരു ഔട്ട്ഫിറ്റും കൂടി ചേഞ്ച് ചെയ്യാനുണ്ട്. ആള് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പെർഫെക്റ്റ് ബ്രൈഡ് മെയ്ഡ് എന്നൊക്കെ പറയുന്നത് എന്റെ ജോലിയായിരുന്നു. ഐഷുവിന്റെ പിന്നാലെ തന്നെയായിരുന്നു ഞാൻ. കാരണം എന്താവശ്യത്തിന് അവൾ ആദ്യം എന്നെയാണ് വിളിക്കുന്നുണ്ടായത്. എന്നെ കുറിച്ച് എനിക്ക് തന്നെ പ്രൗഡായി തോന്നിയ ഒരു നിമിഷമാണിത്. ഞാൻ നല്ല നീറ്റായിട്ട് സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞ് സെക്കൻഡ് ഔട്ട്ഫിറ്റിൽ മാറിയിട്ട് രണ്ടുപേരും കുശു കുശു പറയാണ്. കുറെ ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സും എല്ലാവരും ഉള്ളതുകൊണ്ട് എല്ലാവരെയും മാനേജ് ചെയ്യണമല്ലോ. അങ്ങനെ നമ്മൾ സ്റ്റേജൊക്കെ റെഡിയായി. ഇനി ഇവിടുന്ന് ചെറിയ ഫംഗ്ഷൻസ് ഉണ്ട്. നല്ല സിമ്പിൾ ബട്ട് എലഗന്റ് ഡെക്കറേഷൻ ആയിരുന്നു. ഇനി നമുക്ക് രണ്ടുപേരുടെ എൻട്രി കാണാം. ഓക്കെ, ഓൾറെഡി താലികെട്ട് കഴിഞ്ഞതാണല്ലോ. ഇവിടുന്ന് ജസ്റ്റ് നമുക്കിനി ഹാരം എക്സ്ചേഞ്ച് ചെയ്യാനും പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. കല്യാണം പിന്നെ ഗുരുവായൂർ വെച്ചായതുകൊണ്ടും ജന്മാഷ്ടമി ദിവസം ആയതുകൊണ്ടും അവിടെ ഏരിയയിലെ കാലുകുത്താൻ സമയം ഉണ്ടായിട്ടില്ല. ഇവര് തന്നെ അറിഞ്ഞിട്ടുണ്ടാവില്ല ഇവരെ കല്യാണം കഴിഞ്ഞത്. കാരണം അത് റിയലൈസ് ചെയ്യാനുള്ള ടൈം ആവുന്നതിന് മുന്നേ നമ്മൾ അവിടുന്ന് ഇറങ്ങണം. എത്രയോ കല്യാണങ്ങളുണ്ടെന്ന്. അതുകൊണ്ട് ഇപ്പോഴായിരിക്കും അവർ എൻജോയ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഹാരമൊക്കെ എക്സ്ചേഞ്ച് ചെയ്യണേ. അത് കണ്ട് നല്ല മനം കുളിർന്നിരിക്കുകയാണ് ഞാനും. നമ്മൾ ഹിന്ദു കൾച്ചർ ഫോളോ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഹിന്ദു ട്രഡീഷൻസ് അനുസരിച്ചുള്ള കുറച്ച് ചടങ്ങുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കസ്റ്റം അനുസരിച്ചുള്ള ഡിഫറൻസ് വേറെ ഉണ്ടാവും. ഇവിടെ കൊടുത്തതാണ് നമ്മളിപ്പോ കണ്ടത്. തിരിച്ചും കാലൊന്ന് പിടിക്കായിരുന്നു. ഫൈനലി ഐഷുവിന്റെ അച്ഛൻ തന്നെ കൈ പിടിച്ച് ശ്യാമൂട്ടന് കൊടുത്തിട്ടുണ്ട്. നിങ്ങളായി നിങ്ങളെ പാടായി മക്കളെ എന്നായിരിക്കും അച്ഛന്റെ മൈൻഡ് വോയിസ്.
ഹലോ ഗായ്സ്, ഞാൻ വ്ളോഗൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെയൊന്നല്ല, ഞാൻ ഒരുപാട് നിങ്ങളോട് സംസാരിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നമ്മളിങ്ങനെ ഓൾറൗണ്ടറായിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നതുകൊണ്ട് ഒന്നിനും പറ്റിയിട്ടില്ല. സോ ഞാനിപ്പോൾ എനിക്ക് ഭയങ്കര ടയർഡായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് റൂമിൽ വന്നപ്പോൾ ഓക്കെ എന്തെങ്കിലും ഒന്ന് സംസാരിക്കണ്ടേന്ന് വിചാരിച്ചേ. ഓ ആകെ ടയർഡായിപ്പോയി. So this is my outfit. ഇതിൻ്റെ പിക്ചറൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോട്ടെ, അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ ഫുഡ് കഴിച്ചിട്ട് വരാം.
ഫുഡ് എന്ന് പറയുമ്പോൾ പിന്നെ കല്യാണ ദിവസം സദ്യ ആയിരിക്കുമല്ലോ. നല്ല അടിപൊളി സദ്യയും കഴിച്ചു. നമ്മൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ ക്ലോസ് റിലേറ്റീവ്സും കുറച്ച് ഫ്രണ്ട്സും മാത്രമാണ് ഗുരുവായൂർ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഉന്തി തള്ളാണ്ട് വേഗം ഭക്ഷണം. ഇനി നമ്മളെല്ലാ പെട്ടിയും കിടക്കി എടുത്ത് തിരിച്ച് നാട്ടിലേക്ക് പോവാണ്, കണ്ണൂരേക്ക്. കാരണം ഇനി നമുക്ക് റിസപ്ഷൻ ഉണ്ട്. ഏതാണ്ട് ആ സമയമായപ്പോൾ തന്നെ I am almost dead എന്നുള്ള അവസ്ഥയായിട്ടുണ്ട്. Because ഞാൻ പീരിയഡ്സും കൂടെ ആയി. അവിടെ തൊട്ട് ഇവിടം വരെ അപ്പൂനെ മടി കിടന്ന് ഉറങ്ങുമായിരുന്നു. നമ്മൾ എത്തിയപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഭയങ്കര ലേറ്റായി, ലേറ്റ് നൈറ്റ് ആണ്. അപ്പോൾ ഇവരെ പ്രത്യേകിച്ച് വേറൊന്നും കൊടുത്ത് നമുക്ക് welcome ചെയ്യാനില്ലാത്തതുകൊണ്ട് കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചിട്ടാണ് നമ്മൾ welcome ചെയ്യുന്നത്. അവർ വെഡിങ് ഡ്രസ്സ് എന്നൊക്കെ ചേഞ്ച് ചെയ്ത് ഭയങ്കര കംഫർട്ടബിൾ ക്ലോത്തിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. ഇത്രയും ദൂരം ട്രാവൽ ചെയ്യുക വിത്ത് ഫുൾ ഓർണമെന്റ്സ് ഒക്കെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
നിക്ക്, ഇതെന്നാ പൊട്ടാത്ത? Hi guys, welcome home. മറ്റേ പാപ്പരാസീസ് വരുന്ന പോലെ നീല നീലക്കുയില നീലക്കുയില എന്റർടൈൻ.
ഫൈനലി നമ്മൾ പപ്പിക്കുട്ടി വിളക്കൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഐഷു ഇനി ഐഷുവിന്റെ ലൈഫിലെ നല്ലൊരു പുതിയ ചാപ്റ്ററിലേക്ക് കാലെടുത്ത് കുത്താൻ വേണ്ടി പോവാ. ആക്ച്വലി ഐഷു ആണെങ്കിലും ശ്യാമു ആണെങ്കിലും ഭയങ്കര ലക്കിയാണ് അവരെ രണ്ടുപേരും ഈച്ച് അതർ കിട്ടിയതിന്. Because എൻ്റെ അറിവ് വെച്ച് രണ്ടുപേരും അടിപൊളി മനുഷ്യന്മാരാണ്. ഇവർക്ക് അടിച്ച് പൊളിച്ച് ജീവിക്കാൻ പറ്റും ലൈഫ്. ഇത് കാണുന്ന നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, വിത്തൗട്ട് എനി എവിൾ ഐസ് നിങ്ങളും പ്രാർത്ഥിക്കണം ഇവർക്ക് നല്ലൊരു ഹാപ്പി മാരേജ് ലൈഫ് തന്നെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ ലൈഫിൽ വലിയൊരു പാർട്ട് നമ്മൾ ഇനി ജീവിക്കാൻ പോകുന്നത് നമ്മുടെ ലൈഫ് പാർട്ട്ണറിന്റെ കൂടെ. അതും നമ്മളായിട്ട് കണ്ടുപിടിച്ച ആളാവുമ്പോൾ അതിന് കുറച്ച് കൂടുതൽ സന്തോഷമായിരിക്കില്ലേ. കല്യാണം നടന്ന ദിവസം ഫോർട്ടീൻത്ത് ആണ്, ഇനി റിസപ്ഷൻ വരുന്നത് സിക്സ്റ്റീൻത്തിനാണ്. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഗ്യാപ്പ് ഉണ്ട്. ഇനി ഇവിടെ കാര്യമായിട്ട് ഫംഗ്ഷൻസ് ഒന്നുമില്ല. രാവിലെ ഇവിടുന്ന് പോകുമ്പോൾ പോലത്തെ ഒരു അരിതിരിക്കൽ പരിപാടി ഉണ്ട്. നമുക്കെല്ലാവർക്കും അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകണം. അങ്ങനെ ഫൈനലി സിക്സ്റ്റീൻത്ത് ആയിരിക്കാണ് ഇന്നാണ് റിസപ്ഷൻ. പക്ഷേ ഞാൻ രാവിലെ തന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി ഒരു ഇഞ്ചക്ഷൻ ഒക്കെ എടുത്താണ് വന്നത്. അറ്റ്ലീസ്റ്റ് പരിപാടി തീരുന്നവരെങ്കിലും ഫുൾ എനർജിയിൽ നിൽക്കണമല്ലോ. ഫംഗ്ഷൻ ഈവനിങ് ആണ്, പക്ഷെ ഉച്ചയ്ക്ക് ഞാൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രി ആയപ്പോഴത്തേനും നമ്മൾ ഇവന്റ് ഒക്കെ സ്റ്റാർട്ടായി. കല്യാണം ഗുരുവായൂർ വെച്ചായതുകൊണ്ട് റിസപ്ഷനാണ് ബാക്കി കൂടുതൽ
റിലേറ്റീവ്സും നാട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു കേക്ക് കട്ടിങ്ങും ഒരു ഷാമ്പയിൻ ഓപ്പണിംഗ് സെറിമണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കൂടി അത് അടിപൊളിയാക്കി. അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഡാൻസായി, പാട്ടായി, ഡി ജെ ആയി, എല്ലാവരും കൂടി അടിച്ച് പൊളിച്ചിട്ടുണ്ട്.
അങ്ങനെ ശ്യാമൂട്ടന്റെ കല്യാണം ശ്യാമൂട്ടന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ ആ കല്യാണം കഴിഞ്ഞു. നമ്മളെല്ലാവരും കൂടി അടിച്ചു പൊളിച്ചിട്ടുണ്ട്. കൂടി അടിപൊളിയായിട്ട് ഈ വ്ളോഗ് എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നിനും സമയം കിട്ടിയില്ല. പക്ഷെ പറ്റുന്ന പോലെ ഞാനിത് ഡോക്യുമെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഭാവിയിൽ ഞങ്ങൾക്ക് കാണുമ്പോൾ നല്ല രസമായിരിക്കുമല്ലോ. ഇവരൊന്നും അറിയാഞ്ഞിട്ട് പോലും നിങ്ങൾക്ക് ഈ ഒരു കല്യാണം കൂടി ഒരു സുഖം കിട്ടി എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.